നമ്മളൊരു മ്യൂസിക്കൽ സ്ഥാപനത്തിൻ്റെ വക്താക്കളായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. 8 വർഷമായി കണ്ണൂർ ജില്ലയിൽ ഒരു ഓർക്കസ്ട്ര ട്രൂപ്പും അതുപോലെ ഒരു സംഗീത സ്ഥാപനവും കരോക്കെ ഗാനമേള തുടങ്ങിയുള്ള എല്ലാവിധ കലാപ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഷോസ് നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിലുപരി നമ്മൾ ഈ ഒരു സ്ഥാപനം അത് രജിസ്റ്റേർഡ് സൊസൈറ്റി ആയിട്ടാണ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. 2018 മുതൽ കണ്ണൂർ ജില്ലയിൽ നമ്മൾ ഈ സ്ഥാപനം നടത്തി വരുന്നു. ഇതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് മ്യൂസിക് is piece, സംഗീതമേ സമാധാനം എന്നതാണ്. കാരണം നമുക്കറിയാം, ഇന്നത്തെ തലമുറ വളരെയധികം സമ്മർദ്ദങ്ങളിൽപ്പെട്ട് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും എവിടെ നോക്കിയാലും സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ എല്ലാവരും തന്നെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ സമ്മർദ്ദങ്ങളാണ് ചുറ്റും നോക്കിയാൽ. കൊറോണയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പ്രത്യേകിച്ചും എല്ലാ തരത്തിലും ചെറുപ്പക്കാരുടെ ഇടയിൽ കുഴഞ്ഞു വീണ മരണങ്ങൾ മുതൽ എല്ലാ തരത്തിലുമുള്ള ആരോഗ്യ രംഗത്തായാലും എവിടെ തിരിഞ്ഞു നോക്കിയാലും സന്തോഷമോ സമാധാനമോ കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പാട്ടിലൂടെ സംഗീതത്തിലൂടെ ഒരു ജനതയെ സന്തോഷത്തിലേക്ക് നയിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദീർഘവീക്ഷണം. അതിനുവേണ്ടിയാണ് നമ്മൾ 2018 മുതൽ കുറച്ച് പേര് സംഘടിക്കുകയും കലാരംഗത്തുള്ള കുറച്ച് പേരും വക്കീലായ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യുകയും നമ്മളൊരു ചെറിയ ചാരിറ്റബിൾ സൊസൈറ്റി, 11 അംഗങ്ങളുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി അതിനെ രൂപീകരിക്കുകയും അവശ കലാകാരന്മാരെ കൈപിടിക്കുന്നതിലൂടെ അതിനോടൊപ്പം തന്നെ അന്യം നിന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുക, അവശ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജനോപകാരപ്രദമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. പിന്നീട് നമുക്ക് രോഗദുരിതത്തിൽപ്പെട്ട കുറേ കലാകാരന്മാർക്ക് അത്യാവശ്യം അവരുടെ മരുന്ന് വാങ്ങാനും അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള ദൈനംദിന കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി സംഗീതത്തിൽ അല്ലെങ്കിൽ കലാപ്രവർത്തനങ്ങളിലൂടെ നമ്മളൊരു ജനതക്ക് കൈത്താങ്ങായി മാറുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദീർഘവീക്ഷണം. ഒരു പാട്ട് പാടി അവിടെ നിന്ന് നമ്മൾ വേദി പിരിഞ്ഞു പോകാതെ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കലാപ്രവർത്തനം നടത്തി അവിടെ നിന്ന് നമ്മൾ മാഞ്ഞു പോകാതെ അങ്ങനെയുള്ളവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി അവർക്ക് ആവശ്യമുള്ള അവർക്ക് ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും നമ്മൾ കൂടെ ഉണ്ട് എന്നൊരു സന്ദേശം പകർന്നു കൊടുക്കാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നതും. അതിൻ്റെ ഒരു ഓണാഘോഷ വേളയും 8-ാമത്തെ വാർഷികത്തിനുമാണ് നമ്മളിവിടെ ഈ ഒരു വേദി പങ്കിടുന്നത്. നമ്മുടെ പ്രമുഖ വ്യവസായിയായ ശ്രീശൻ കുന്താപുരം, അദ്ദേഹം മേലെ ചൊവ്വ കണ്ണൂരിലെ വേരുള്ള ആളാണ്. അദ്ദേഹം വലിയൊരു വ്യവസായിയാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, അതിനുപരി വലിയൊരു കലാസ്നേഹിയാണ്. അപ്പം അദ്ദേഹം നമുക്ക് ഉചിതമായ ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു വലിയൊരു പ്രാർത്ഥനയും വലിയൊരു സന്തോഷവും കൂടി അറിയിക്കുന്നു. അദ്ദേഹമാണ് നമ്മുടെ പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ശ്രീജിത്ത് കൊടേരി സാർ, അദ്ദേഹമാണ് പിന്നെ നമ്മുടെ മുഖ്യാതിഥി. ഒത്തിരി പേര് ആശംസ അറിയിക്കുന്നുണ്ട്.